നമ്മുടെ ഇന്ത്യയിൽ ഏകദേശം 1500 വർഷത്തോളം ഭരിച്ചിരുന്ന ഒരു രാജവംശമുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ ദക്ഷിണേന്ത്യയിലെ ചോള സാമ്രാജ്യമാണ്. അശോക ചക്രവർത്തിയുടെ ശിലാശാസനത്തിൽ പോലും ചോള സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വർണ്ണനകൾ കാണാൻ സാധിക്കും. രാജരാജ ചോളൻ ഒന്നാമൻ, അദ്ദേഹത്തിൻ്റെ മകൻ രാജേന്ദ്ര ചോളൻ ഒന്നാമൻ എന്നിവരുടെ ഭരണകാലഘട്ടമാണ് ചോള സാമ്രാജ്യത്തിൻ്റെ സുവർണ കാലഘട്ടം. ചോള സാമ്രാജ്യത്തിൻ്റെ നാവികസേന അഥവാ കപ്പൽപ്പട ലോകചരിത്രത്തിൽ തന്നെ ഏറ്റവും ശക്തമായ സൈനിക വിഭാഗങ്ങളിൽ ഒന്നായിരുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ചോളന്മാർക്ക് ഇത്രയേറെ പ്രതാപം നേടിക്കൊടുത്തതിൻ്റെ പ്രധാന പങ്ക് ഈ കപ്പൽപ്പടയ്ക്കാണ്. ബംഗാൾ ഉൾക്കടലിനെ ചോള തടാകം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ശ്രീലങ്ക, ലക്ഷദ്വീപ്, മാലിദ്വീപ്, ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ ദ്വീപസമൂഹങ്ങൾ കീഴടക്കി തങ്ങളോടൊപ്പം ചേർത്ത്. 1200 വർഷങ്ങൾക്ക് മുൻപുള്ള ചരിത്രമാണ് ഇതെന്ന് ഓർക്കുമ്പോഴാണ് അത്ഭുതവും അതോടൊപ്പം തന്നെ അഭിമാനവും തോന്നുന്നത്. ഒരിക്കൽ രാജേന്ദ്ര ചോളൻ ഒന്നാമൻ തെക്കേ ഇന്ത്യ മുഴുവൻ കീഴടക്കി തൻ്റെ സാമ്രാജ്യം വിപുലീകരിച്ചു. അതിൻ്റെ ഓർമ്മയ്ക്കായി അദ്ദേഹം പുതിയതായ ഒരു രാജധാനി പണിതു. തൻ്റെ പുതിയ തലസ്ഥാന നഗരിയെ അഭിഷേകം ചെയ്യാൻ പവിത്രമായ ഗംഗാജലം വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനായി അദ്ദേഹം ഒരു വലിയ സേനയെ തന്നെ ഉത്തരേന്ത്യയിലേക്ക് അയച്ചു. വിശാലമായ ഗംഗാ സമതലം, അതായത് ഇന്നത്തെ ഒഡീഷ മുതൽ ബംഗാൾ വരെ സൈന്യം കീഴടക്കി. രാജേന്ദ്ര ചോളൻ്റെ സൈനികർ വലിയ വലിയ കുംഭങ്ങളിൽ ഗംഗാജലം തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ ഒരു വലിയ തടാകം നിർമ്മിച്ച് അതിലേക്ക് ഗംഗാജലം ഒഴിച്ചു. അങ്ങനെ രാജേന്ദ്ര ചോളൻ ആഗ്രഹിച്ച പോലെ തന്നെ തൻ്റെ നഗരിയെ ഗംഗാജലം കൊണ്ട് കുംഭാഭിഷേകം ചെയ്തു. അങ്ങനെ രാജേന്ദ്ര ചോളന് ഗംഗൈകൊണ്ട ചോളൻ അഥവാ ഗംഗയെ കൊണ്ടുവന്ന ചോളൻ എന്ന പേര് ലഭിച്ചു. അവിടെ അദ്ദേഹം ഒരു വലിയ ക്ഷേത്രം നിർമ്മിച്ചു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഈ ക്ഷേത്ര സമുച്ചയം വളരെ മനോഹരമാണ് കാണാൻ. വാക്കുകൾക്ക് അതീതമാണ് ഈ ക്ഷേത്ര സൗന്ദര്യം. 1200 വർഷങ്ങൾക്കിപ്പുറം ഏകദേശം 8ഓളം ഭൂചലനങ്ങളെ അതിജീവിച്ച് തലയെടുപ്പോടെ ഈ ക്ഷേത്രം നിൽക്കുന്നു. ശരിക്കും ഒരു ആർക്കിടെക്ചറൽ മാർവൽ.
എന്ത് ടെക്നോളജി ആയിരിക്കും ഇത് നിർമ്മിക്കാൻ എടുത്തിട്ടുണ്ടാവുക? ഇത് പറയാൻ കാരണം ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ കുംഭത്തിൻ്റെ ഭാരം 80 ടണ്ണാണ്. അതായത് 35 ആനകളുടെ ഭാരം. ഇത് എങ്ങനെയാകും അവർ ക്ഷേത്രത്തിൻ്റെ മുകളിൽ എത്തിച്ചിട്ടുണ്ടാവുക? ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ്. എന്നാൽ കാവേരി ഡെൽറ്റ പ്രദേശത്ത് സ്വാഭാവികമായി ഗ്രാനൈറ്റ് ലഭ്യമല്ല. ഈ ക്ഷേത്രം നിർമ്മിക്കാൻ ഉപയോഗിച്ച ഗ്രാനൈറ്റ് കല്ലുകൾ അനേകം കിലോമീറ്റർ ദൂരെയുള്ള ക്വാറികളിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും വലിയ അളവിൽ കല്ലുകൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് യാതൊരുവിധ സിമൻറ്റോ ബൈൻഡിംഗ് വസ്തുക്കളോ ഇല്ലാതെ പരസ്പരം ഇൻ്റർലോക്ക് ചെയ്ത രീതി ചോളന്മാരുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. എൻ്റെ തഞ്ചാവൂർ യാത്രയിലെ ഏറ്റവും പ്രിയപ്പെട്ട ക്ഷേത്രവും ഇത് തന്നെയാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.